മലയാളികൾ ഒരിക്കലും മറക്കാത്ത നടിയാണ് monisha. മോനിഷയെപ്പോലെ തരംഗം തീർത്ത മറ്റൊരു നായിക മലയാള സിനിമയിലുണ്ടോ എന്ന് സംശയമാണ്. കുറഞ്ഞ കാലം കൊണ്ട് തെന്നിന്ത്യൻ സിനിമയിൽ അത്ഭുതകരമായ നേട്ടങ്ങളാണ് monisha സ്വന്തമാക്കിയത്. ഒരുപിടി ശ്രദ്ധേയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന് തെന്നിന്ത്യയിലെ മുൻനിര താരമാകാനുള്ള കുതിപ്പിലായിരുന്നു monisha. അതിനിടയിലാണ് വാഹന അപകടത്തിന്റെ രൂപത്തിലെത്തി മരണം നടിയെ തട്ടിയെടുക്കുന്നത്. അന്ന് ഇരുപത്തൊന്ന് വയസ്സ് മാത്രമായിരുന്നു മോനിഷയുടെ പ്രായം. അഭിനയത്തിന് പുറമെ നൃത്തത്തിലും monisha പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അമ്മ ശ്രീദേവി ഉണ്ണിയിൽ നിന്നാണ് നൃത്തത്തിന്റെ ബാലപാഠങ്ങൾ താരം പഠിച്ചത്. മോനിഷയുടെ മരണശേഷം മോനിഷയുടെ ആഗ്രഹപ്രകാരം സിനിമയിലെത്തിയ ശ്രീദേവി ഉണ്ണി പ്രേക്ഷകർക്ക് പരിചിതയാണ്. മോനിഷയുടെ കൂടെ നിഴലായി എന്നും അമ്മ ഉണ്ടായിരുന്നു. മിക്കപ്പോഴും മോനിഷയുടെ നല്ല ഓർമ്മകൾ പങ്കുവെച്ച് ശ്രീദേവി എത്താറുമുണ്ട്. മകളെക്കുറിച്ച് പറയാത്ത ഒരു അഭിമുഖവും ശ്രീദേവിയുടേതായി ഉണ്ടാകാറില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ അഞ്ചിന് പുലർച്ചെ ആറോടെ നടന്ന ഒരു കാർ അപകടത്തിലാണ് മലയാള സിനിമയിലെ പ്രിയതാരം monisha മരിച്ചത്. ചേർത്തലയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പോവുകയായിരുന്ന K S R T C ബസ്സിൽ ബൈപ്പാസിലെ ഡിവൈഡറിൽ തട്ടി നിയന്ത്രണം തെറ്റിയ കാർ ഇടിച്ച് മറിഞ്ഞായിരുന്നു അപകടം. ബസ്സിന്റെ വശത്തിടിച്ച കാർ വലിയ ശബ്ദത്തോടെ മറിഞ്ഞു തകർന്നു. കാറിന്റെ പിൻസീറ്റിൽ അമ്മ ശ്രീദേവി ഉണ്ണിയുടെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നു monisha. കാർ ഡ്രൈവർ ശ്രീകുമാറും മോനിഷയ്ക്കൊപ്പം അപകടത്തിൽ മരിച്ചു. സിനിമാ ലൊക്കേഷനിൽ നിന്ന് കൊച്ചിയിലേക്ക് മോനിഷയും അമ്മയും മടങ്ങുമ്പോഴായിരുന്നു അപകടം. ചേർത്തല നഗരത്തിൽ നിന്ന് ആലപ്പുഴ ഭാഗത്തേക്ക് ദേശീയപാതയിൽ പ്രവേശിക്കുന്ന ഇടമാണ് മോനിഷയുടെ അപകടം നടന്ന എക്സ്റേ കവല. ഇപ്പോഴും മോനിഷയുടെ ഓർമ്മയിൽ സഹപ്രവർത്തകർ നൊമ്പരപ്പെടാറുണ്ട്. അത്തരത്തിൽ തന്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു അനുഭവം പറഞ്ഞ് maniyanpilla rajuവിന്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. പാം ഗ്രൂവിലെ അഞ്ഞൂറ്റിനാലാം നമ്പർ റൂം ഒരിക്കലും മറക്കാനാകില്ല. അദ്ദേഹത്തിന്റെ വിവാഹം കഴിയുന്നവരെ ഞാനും പ്രിയനും അവിടെയാണ് താമസിച്ചിരുന്നത്. ഞാനും ജഗദീഷും അവിടെ താമസിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരിക്കൽ ഞാൻ അവിടെ ചെന്നപ്പോൾ പറയാതെ ചെന്നതുകൊണ്ട് അഞ്ഞൂറ്റി നാലില്ല അഞ്ഞൂറ്റി അഞ്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാരമില്ല, ആ റൂമിലേക്ക് പോകാമെന്ന്. അന്ന് monisha മരിച്ചിട്ട് രണ്ടു മാസമോ മറ്റേ ആയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ആ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ ശബ്ദം കേട്ട് നോക്കുമ്പോൾ monisha മുൻപിൽ നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന്. അമ്മ ഇവിടെയില്ല, പർച്ചേസിങ്ങിനോ മറ്റോ പോയതാണ് എന്ന് മറുപടിയും പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അതിമനോഹരമായ ഒരു വൈറ്റ് കളർ ചുരിദാറാണ് അവർ ഇട്ടിരിക്കുന്നത്. ഒരു വലിയ സൂര്യകാന്തി പൂവുണ്ട് അതിന്റെ സൈഡിലായി. ആ സമയത്ത് കൃത്യമായി കറന്റ് പോയി. ഞാൻ ഞെട്ടി എണീറ്റ് വേഗം ലൈറ്റ് ഇട്ടു. ആകെ വിയർത്തുപോയി. ഞാൻ പിന്നെ ഈ സംഭവം അങ്ങനെയേ വിട്ടു. പിറ്റേ ദിവസം മിന്നാരത്തിന്റെ ഷൂട്ടുണ്ട്. ഞാൻ മോഹൻലാലുമായി ഈ സംഭവം പറഞ്ഞു. അദ്ദേഹം ആകെ ഞെട്ടിപ്പോയി. കാരണം മറ്റൊന്നുമല്ല, ഈ കമലദളം സിനിമയുടെ ആഘോഷത്തിന് വന്നപ്പോൾ ഈ ഡ്രസ്സിട്ടാണ് monisha വന്നതെന്ന് ലാൽ പറഞ്ഞു. മാത്രമല്ല അവർ താമസിച്ചത് ഈ അഞ്ഞൂറ്റി അഞ്ചാം നമ്പർ റൂമിലാണെന്നും പറഞ്ഞു.
എന്ത് നല്ല കുട്ടിയാണെന്നറിയാമോ? മണിയൻപിള്ള മുൻപൊരു ചാനലിന് നൽകിയ വീഡിയോയും ഇപ്പോൾ വൈറലാകുന്നുണ്ട്. അതേസമയം മോനിഷയുടെ അമ്മയും മകളെക്കുറിച്ച് ഇടയ്ക്കിടെ വാചാലയാവാറുണ്ട്. മോനിഷയുള്ളപ്പോൾ തന്നെ ഓജോ ബോർഡിൽ നടത്തുമായിരുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചാണ് അമ്മ സംസാരിച്ചത്. താൻ ആത്മാവിനോട് സംസാരിച്ചിട്ടുണ്ടെന്നും ശ്രീദേവി ഉണ്ണി പറഞ്ഞിരുന്നു.